കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരാ? അത് പുള്ളി ആർക്കും വിട്ടുകൊടുക്കൂല. ആദ്യത്തെ മുഖ്യമന്ത്രി EMS, അവസാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതാണ് എനിക്കിഷ്ടം. അത് ശരിയാക്കിയിട്ട്, ഈ പാർട്ടിയെ ശരിയാക്കിയിട്ട് പുള്ളി പോകും. എന്താ ഭക്തി! ഇപ്പൊ പറഞ്ഞു, വേണുകൂടെ വിശദീകരിച്ചു. 10-ാമത്തെ കൊല്ലമായപ്പോൾ ഒരു കപട ഭക്തി. ആ തത്വമസിയെക്കുറിച്ച് അദ്ദേഹം അവിടെ നിന്ന് പ്രസംഗിച്ചപ്പോൾ ഞാൻ കോൾമയിൽ കൊണ്ടുപോയി. അത് നീയാകുന്നു എന്നുള്ള തത്വമസിയെക്കുറിച്ചൊക്കെ പ്രസംഗിക്കുകയാണ്. ഈ അയ്യപ്പ സംഗമം നടത്തിയത് നന്നായെന്ന എൻ്റെ അഭിപ്രായം. മറ്റതൊക്കെ ആളുകൾ മറന്നിരിക്കുകയായിരുന്നു, ഇല്ലേ? ശരിയല്ലേ? 2018-ലൊക്കെ നടന്ന സംഭവങ്ങൾ ആളുകളെല്ലാം മറന്നിരിക്കുകയായിരുന്നു. രണ്ടുപേരെ പോലീസുകാർ കൊണ്ട് ശബരിമല കയറ്റിയതും, നമ്മുടെ ഷിബു ബേബി ജോൺ പറയുന്നത് തലേ ദിവസം പോലീസ് ക്ലബിൽ താമസിപ്പിച്ച് പൊറോട്ട ഇറച്ചി മേടിച്ചു കൊടുത്തിട്ടാണ് ശബരിമല കയറ്റിയെന്നാ. ഞാനൊന്നും പറയണ്ട. അതൊക്കെ ഇപ്പൊ ഓർത്തില്ല ആളുകൾ, മറന്നുപോയതാ കേരളത്തിലെ ആളുകളെല്ലാം. ഇപ്പൊ എന്താ എന്നിട്ട് എന്തെല്ലാം അവിടെ കാണിച്ചത്? ഇപ്പൊ അതിന് തിരിച്ചടി കിട്ടി. അയ്യപ്പൻ തന്നെ ഇറങ്ങി എട്ടിന്റെ പണി കൊടുത്തു. എന്താ സ്ഥിതി? ഇപ്പൊ കട്ട മുതലിനെ കുറിച്ചാണ് സംശയം. 30 കിലോ സ്വർണമാണ് വിജയ് മല്യ കൊടുത്തത്. അതില് 2019-ൽ ഇത് നന്നാക്കാൻ കൊണ്ടുപോയപ്പോ തന്നെ 4 കിലോ പോയി. ഇപ്പൊ മൊത്തം പരിശോധന നടത്തിയാൽ എത്ര കിലോ സ്വർണം, ഈ 30 കിലോയിൽ എത്ര കിലോ സ്വർണം പോയി എന്ന് കണ്ടുപിടിക്കും.